നീ പരിപ്പെടുക്ക്, നിനക്കല്ലേ പരിപ്പ് വേണ്ടേ? ഞാൻ പയറെടുക്കും.
ഇതാ ഇപ്പൊ അത് കൊളായി പോയില്ലേ?
ആ, നീ പരിപ്പെടുക്ക്, ഞാൻ പയറെടുക്കും.
ഹലോ ഗായ്സ്, ഈ pulses എല്ലാം എന്തിനാണെന്നറിയാം? നമ്മൾ ഇവിടെ കറി വെക്കാനല്ല. ഇവിടുന്ന് നമ്മൾ ഈ തെയ്യം കണ്ട, ഈ തെയ്യത്തിനെല്ലാം ഇത് കഥകളിയെല്ലാം കണ്ട, അതിനെല്ലാം ഇതാക്കാനാണ് നമ്മൾ ഈ pulses എടുത്തത്.
കഥകളി.
അതിനെല്ലാം ഇങ്ങനെ ഓരോന്നായിട്ട് ഇവിടെയെല്ലാം ഒട്ടിച്ചു കൊടുക്കണം. ഇത് അതിനാണ് ഇത്രയും pulses. ഞാൻ തേച്ച പശ കുറച്ച് കൂടിപ്പോ, അതുകൊണ്ട് അമ്മേനെ കൊണ്ട് തേപ്പിക്കുന്നത്. ഞാനല്ലേ ഒട്ടിക്കുക.
കുറച്ച് അതിൻ്റെ മുകളിൽ.
ഇതാണ് എള്ള്. കുറച്ച് എന്താ ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇത് താഴോട്ടേക്ക് ഇങ്ങനെ.
അനക്കല്ല, അനക്കല്ല.
ബാക്കിയുള്ള
ബാക്കിയുള്ള എള്ള് കളയണം.
പേപ്പർ ആട്ടോ, വേറെ ഒരു പേപ്പർ ഇല്ല. ആട്ടോ, ഒരു പേപ്പർ എടുത്ത് തരുവാ.
ബാക്കി അധികമുള്ള എള്ള് നമ്മൾ ഒരു പേപ്പറിൽ തട്ടുവാണ്.
രസം. ഇനി അപ്പുറത്തും കൂടി കുറച്ച് ഗ്ലൂ ആക്കാം.
ഒരു ഡ്യൂട്ടിയാണ്. പുറത്താ പറയാ, പുറത്താ പറയാ, കള്ളീൻ്റെ ഉള്ളിൽ തന്നെ.
ഇതിടാൻ പോക്കാം നമ്മള്.
അതിങ്ങനെ പേപ്പറോട് തന്നെ തട്ടിക്കോ. പേപ്പറോട് അങ്ങനെ തട്ടിപ്പോലെ.
ഇതാ കുറച്ച് ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്.
കഥകളി.
ഇത് ഇതിൻ്റെ പേര്.
ഏത്?
ഇതിൻ്റെ പേര്.
ആ സാധനത്തിൻ്റെ പേര് എള്ള്.
ആ, എള്ള് കുറച്ച് ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. പേപ്പറിലുണ്ടായ എള്ള് കുറച്ച് ഇട്ടിട്ടുണ്ട്.
ഈ എള്ള് എന്തിനാ ഉപയോഗിക്കുക? നെയ്യപ്പത്തിന് ഇടാൻ എടുക്കും എള്ള്.
നെയ്യപ്പം ഇട്ട് ഇടാനെടുക്കും. ആ എള്ളാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുള്ളത്. ഇതാ.
കഥകളീൻ്റെ കണ്ണിന് വേണ്ടി നമ്മൾ
ആ, ഇനി നമ്മൾ ഇത് ഇങ്ങോട്ടേക്ക് തട്ടുവാണ്. കൂടെ കുറച്ചേ വേണ്ടൂ. അതങ്ങനെ നമ്മൾ ഇതാണ്. രണ്ട് മണി ഒഴിച്ചിട്ട് വേണ്ടിയിട്ട് ഇതാണ് ഉപയോഗിച്ചത്. ഇത് ഇങ്ങനെ വെക്കണം, കുറച്ച് പശ ആക്കണം, ഒരു തുള്ളി തുള്ളി അമ്മയാക്കുന്നുണ്ട്. ഇത് നമ്മളത് ഇതാക്കണോ?
വേണ്ട, അത് വെക്ക്.
ഇതിന് നമ്മൾ ഈ ചൊട്ട വെക്കണം കൂടാ.
നല്ല ചൊട്ട.
നമ്മൾ ഈ ചൊട്ട ചൊട്ട വെച്ചു അങ്ങനെ. ഇനി താഴത്തെ രണ്ട് കുത്ത് കാണുന്നുണ്ട്. എന്ന് നോക്കണ്ടേ, താഴത്തെ രണ്ട് കുത്ത്, രണ്ട് പരിപ്പാ, രണ്ട് പരിപ്പ് വേണം.
ഒരു പരിപ്പ്, ഒരു പരിപ്പ്, ഒന്ന് ഒരു പരിപ്പ് ഇടിയും ഒരു പരിപ്പ് വേറെ ഒരു കളറ് താഴത്ത് വെക്കാം.
ഇതാ
ഇതാ നോക്ക്, നോക്കമ്മേ നോക്ക്, ഒരു പരിപ്പ് ഇടപ്പ ഒരു ഈസാൻ എടുത്ത് ആടി.
ഇതാ അതിന് നമ്മൾ ഈ പരിപ്പാണ് എടുക്കുന്നത്. ഉമ്മ ഇതാ ഈ പരിപ്പാണ് നമ്മൾ അവിടെ വെക്കുന്നത്.
സാധാ കറിയിലിടുന്ന പരിപ്പ്.
ഇതാ പരിപ്പ് വെച്ചു. ഇനി നമ്മൾ ഇതാണ് വെക്കുന്നത്.
പെറുക്കാ
ഇതാണ് ഭയങ്കര ചെറുത്, അതുകൊണ്ട് ഇത് വെക്കാം നമുക്കവിടെ.
ഇതല്ലല്ല കടുക്കാൻ നല്ല.
കടുക, പക്ഷെ എനിക്ക് അത് വെക്കാൻ പറ്റൂല. അത് രണ്ട് മൂന്നെണ്ണം എടുക്കണം. ഇത് ഒന്ന് വെച്ചിട്ടാക്കണം. ഇത് ഇനി ഒന്ന് വെച്ചിട്ടാക്കി.
കുത്തനോക്ക് കുത്തനോക്ക്
ഇതാണ് നമ്മൾ വെക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
അതതിൽ ചേരുന്നില്ല ആ കളറ്. ചുവപ്പ് മഞ്ഞ
കുത്തനോക്ക്. ചുവപ്പ് മഞ്ഞ പച്ച,
പച്ച വീടാ മുഖത്ത് വെക്കുന്നതാണ്.
അപ്പൊ ഏതാ കളർ
ചുവപ്പ്
ചുവപ്പ് മഞ്ഞ പച്ച, കറക്റ്റ് ട്രാഫിക് സിഗ്നൽ.
എടുക്കുക? പോക്കാണ് ഇതാ.
പച്ചയിട്ട തിരിയോ അത്?
പച്ചയില്ല, പച്ച മുഖത്ത് പച്ച വെക്കണം.
അല്ല പച്ച
ഇനി നമ്മൾ ചുണ്ടിനാണ് ആക്കാൻ പോകുന്നത്. ചുണ്ടിൻ ചോപ്പാണ് വേണ്ടത്.
കുറച്ചനക്കൂടാ കഴിഞ്ഞ നീ ഒറ്റ കൂട്ടില്ല.
കാരണം രണ്ടാ പഠിക്കൽ നോക്ക്, നമ്മൾ രണ്ടാളും തമ്മിലുള്ളതാ.
ഒരിക്കൽ ഇടാൻ കൊടുക്കറാ.
ആ ഇട്.
എന്താ നീ അങ്ങനെ പറയുന്നു? ആ ഇട്ട് കുറച്ച് കൊടുക്കേട്ട നീ. ഒരിക്കൽ ഓനും ഒരാഗ്രഹം. അല്ല, നിനക്കിത് മൊത്തം ഇടാനുണ്ട്.
കൈയൊന്നുമില്ല.
കണ്ണിനടിക്കുന്ന ആവല്ലേ. എന്നെ ആഞ്ഞു തരൂലേ?
അതാണ് നോട്ടോ, അതൊരു ഡിസൈൻ ആയിക്കോട്ടെ.
എന്ത് എന്ത്
ആ ചൊട്ടേൻ്റെ സൈഡിൽ മൂന്നാല് മുത്താറി വന്ന് റൗണ്ട് പറ്റി നിന്നിട്ടുണ്ട്.
അത് ആയിട്ട് ചെരിച്ചങ്ങ് ആയിപ്പോയതാന്നറിയാണ്ട്. അതിന് ഫേസ് അങ്ങനെ ആടും ചെയ്യേണ്ട ഫേസ് പോയിക്കോ.
അങ്ങനെ
അങ്ങനെയുണ്ട് ഫേസ്.
അടുക്ക.
പരിപ്പ്
ഒഴിച്ചോ വരട്ടെ.
എന്നെ എഡിറ്റ് ചെയ്യേ വർത്താനം പറയുന്നത്.
നമ്മൾ നല്ല രസത്തോടെ അതിന് നമ്മൾ ഇടാൻ പോകുന്നത് ഈ പരിപ്പാണ്.
പൈര് പരിപ്പ്
ആ പരിപ്പ് പരിപ്പ് ഇടട്ടെ ഇടട്ടെ
ആയിട്ടില്ല, ഇത് ഈ തലക്ക് മാത്രം ഇതാക്കട്ടെ.
തലേം ചായ ഇനി ഇടട്ടെ, തലക്ക് ഇടട്ടെ ഇടട്ടെ.
കഥകളിന്റെ നെറ്റി കയറി.
അങ്ങനെ കൊണ്ട് ഇട്ടാൽ ശരിയാവുമെന്നറിയില്ല.
ഇല്ല കുറച്ച് ഇടാം.
എന്താ ഞാൻ ഇടാം, ഞാൻ തരാം.
കുറച്ച്
ഓളെ ഓളെ
കുറച്ചാക്കാം നമുക്ക് ഒരു തുള്ളിട്ട്.
നമ്മളെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു പ്രൊജക്റ്റ് കിട്ടിയാൽ അത് ഏകദേശം ഒരു ഫാമിലി പ്രൊജക്റ്റായിട്ട് മാറുക ചെയ്യല്.
അംഗീകരിക്കപ്പെടും.
ആ.
അന്റെ പ്രോജക്റ്റിൽ ആട്ടം കേറി വന്ന് ആട്ടം മര്യാദ കടം ചെയ്യുന്നിന്നു.
പ്രത്യേകിച്ച് ആ ലച്ചുവിൻ്റെ പ്രൊജക്റ്റ് ആകുമ്പോൾ അത് ഏകദേശം നമ്മളെ മൊത്തം എല്ലാവരെയും വരക്കണ്ടേ അങ്ങ് കൃഷ്ണദേവ്.
പ്രത്യേകിച്ച് എൻ്റെ വരക്കണ്ടാണെങ്കിൽ.
കുറച്ച് കടുകും കൂടി അങ്ങിടുക.
ഇതിപ്പോ ലച്ചു ഒരു മാസത്തെ ബജറ്റെല്ലാം നിന്റെ ഈ പ്രൊജക്റ്റിൽ അങ്ങ് തീരുവാ.
മൂക്കിൽ ഫുൾ പച്ചയാണ്. ഇല്ല, ഒരു രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ.
അങ്ങനെ രണ്ടാഴ്ച കറി വെക്കണം.
അടുത്ത പേപ്പർ എടുക്കണം.
അതാ
അത് സാറില്ല, പയര് വലുതല്ലേ പ്രശ്നമില്ല.
പയറ് തൊറ്റൊറ്റയാക്കണം. ഇങ്ങനെയൊക്കെ ശരിയാവില്ല.
ആയിരിക്കുന്നു. ഇനി ഇത് ഇപ്പുറത്ത് ഈ സൈഡായിരിക്കുന്നു.
ആയിനില്ല, അതിനും പണിയുണ്ട്.
ഇനി നമ്മൾ തട്ടണം ഇതിൻ്റെ അകത്തേക്ക്. ഇതാ കുറച്ച് സ്ഥലത്ത് ഗ്യാപ്സ് ഉണ്ട്, അവിടെ നമ്മൾ അടക്കണോ. ഗ്യാപ്സ് എല്ലാം ചെറുതായിട്ടൊന്ന് അടക്കണോ. അണ്ടിപ്പരിപ്പെല്ലാം ഇതിൻ്റെ അകത്ത്
അണ്ടിപ്പരിപ്പല്ല അത്. എവിടെ അണ്ടിപ്പരിപ്പ്?
ഇതാ പരിപ്പെല്ലാം കയറുന്നില്ല.
അത് പരിപ്പിൻ്റെ ചെറുപയറിൻ്റെ പരിപ്പ്. അടുക്കടുക്കേ ലെവലാക്കട്ട്.
ഇതാ കുറച്ച് നമ്മൾ ഇതിടണോ, കുറച്ച് സൈഡ്. അതിന് നമ്മൾ ഈ തട്ട. നമ്മൾ ഈ കമ്മലിന് ഇതാണ് ഇടാൻ പോകുന്നത്. കണ്ട പരിപ്പ് ബാ ഇടാ,
അത് ഓരോന്നായിട്ട്
ഓരോന്നായിട്ട് ഇടാം.
ഇങ്ങനെ കുമ്പിടുത്തി വെക്ക്.
എന്നിട്ട്
ഇതേപോലെ ഈ പൊസിഷനിൽ ഇത് മാറ്റി, അത് മാറ്റി, മറ്റേ ചെറുതെടുത്ത് മാറ്റി. വട്ടം വട്ടം ഉള്ളത് മാത്രം വെക്ക്, അതിനെടുത്ത് കളി. വട്ടം വട്ടം ഉള്ളതിനെ മാത്രം വെക്ക്. ആ വട്ടത്തിൻ്റെ ഉള്ളിൽ തന്നെ ആക്കി വെക്ക്, റൗണ്ടിൻ്റെ ഉള്ളിൽ.
ഇതാ നമ്മൾ ഇങ്ങനെയാണ് വെക്കുന്നത്.
ആ അങ്ങനെ തന്നെ.
രസമുണ്ടോ നിങ്ങൾ തന്നെ പറ. ഇതിൻ്റെ ബാക്കി വീഡിയോ യൂട്യൂബിൽ കാണും. ബാക്കി വീഡിയോ അതിൻ്റെ അകത്തിട്ടേ കാണുന്നില്ല, അതുകൊണ്ടാ. പേപ്പർ കൊടുത്തു തട്ടിയേ, തട്ടി പേപ്പർ കൊടുത്തു കുട്ടി. അത് ഇതാ നമ്മൾ കയ്യിലാക്കിയിട്ടാണ് ഈ തവണയെന്ന്.
പശ ഞാനിട്ടുതരും, പശ ഞാനിട്ടുതരും. വയ്യ, പശ നീ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റായിരിക്കും. ആദ്യം അതിൻ്റെ ഉള്ളിലെ മുത്ത് വെക്ക്, എന്നിട്ട് ആ റൗണ്ട് കൂടാ.
നമുക്ക്
അതാ നല്ലത്.
നമ്മളെ മുത്താക്കി വെക്കുന്നത് ഇതാണ് സാധനം. ഇത് ഇപ്പുറത്തെ കമ്മലിനും അത് തന്നെയാ വെച്ചേ. ഇത് നമുക്ക് ആ വീഡിയോയിൽ കാണിച്ചു കൊടുത്ത ബ്ലൂ കളർ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ സാധനം എടുക്കുന്നത്. കണ്ടാ സാധനങ്ങൾ മൂടിയിടാനുണ്ട്. കുറച്ച് ഇത് ഇടണം, കുറച്ച് ഇത് ഇടുക. ആ സൈഡ് കുറച്ച് കുറച്ച് ഇങ്ങനെ ആക്കി ഇടുക. എന്നിട്ട് ഈ പേപ്പറിൽ തട്ടുക. ഇത് ഇവിടെ എടുത്തു വെച്ചതുണ്ട്, ഇത് ഇവിടെ കുറച്ച് എടുത്തു വെച്ചതുണ്ട്. നമ്മൾ എടുത്ത് വെക്കുന്നത് സൈഡ് നമുക്ക് ആവശ്യമുള്ളതല്ല, അതുകൊണ്ട്.
നല്ല വട്ടം വട്ടമുള്ള പരിപ്പ് വെക്കാം.
ആ തെയ്യത്തിന് കാണുമ്പോൾ എന്തും കുഴപ്പമുണ്ടോ?
തെയ്യമല്ല, കഥകളി.
അതാ ഇതിന്റെ ഇത് കാണുമ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് കുഴപ്പം പോലെ തോന്നുന്നുണ്ടോ?
നല്ല നല്ല ഭംഗിയുണ്ട്. നീ ആരോടാ എന്നോട് ചോദിച്ചേ? പ്രേക്ഷകരോടാ. നല്ല റൗണ്ടുള്ള പരിപ്പെടുത്തിട്ട്
നമ്മൾ പരിപ്പെല്ലാം ഇതിന്റെ വെക്കലാണ്.
മുട്ടിച്ച് മുട്ടിച്ച് വെക്ക്.
ഇതിന്റെ നമ്മൾ മുട്ടിച്ചിട്ട് വെക്കേണ്ടത്. ഇതൊക്കെ ഇതെവിടെ നിന്നിട്ട് അമ്മ സൈഡിൽ നിന്നും പെറുക്കി എടുക്കുന്നുണ്ട്. മുറിച്ചോണ്ട. നമ്മൾ വെക്കുമ്പോൾ ഇപ്പുറത്ത് നല്ലോണം കിട്ടീനി, ഇപ്പുറത്ത് കുറച്ചങ്ങ് കയറിപ്പോയി. ഇത് അടുപ്പിച്ചിട്ടാ വേണ്ടത്. പരിപ്പോയി. അമ്മേ, ഇനി ഒരു സൈഡും കൂടി വെക്കാനുണ്ട് അവിടെ നമ്മളാക്കി.
ഒന്നും കൂടി വെക്കാം, ചെറുത്, ഈ ചെറിയ പരിപ്പ്.
ഇതാ ഇനി നമ്മൾ കുഞ്ഞു പരിപ്പ് വെക്കാനാണ്. വെക്കാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ്. ഒരു തുള്ളി സ്ഥലമുണ്ട്, അവിടെ ഈ പരിപ്പ് കൂടി വെച്ച്. ഇതാ അമ്മ മുള്ളൂത്തി വെച്ചിട്ടാക്കുന്നുണ്ട് സൈഡിൽ നിന്ന്. നിങ്ങൾക്ക് എന്താ പോലെ ഇവിടെ പശയായിട്ട്? ഇപ്പോഴത്തെ പശയിലാണ് നല്ല നേർ കിട്ടിയിട്ടില്ലേ? അതിന് കുറച്ചും കൂടി നമ്മളിടാ, കുറച്ചും കൂടി.
അങ്ങനെ അടിപൊളി.
അമ്മയും കൂടി സഹായിക്കാൻ ഇവിടെ കുത്തിരുന്ന് വീഡിയോ എടുക്കാൻ വന്നത് വെറുതെ.
ഞാനല്ലേ ഇത്രയും സഹായിച്ചേ, പശ തേച്ച് തന്ന്.
പശ മാത്രമേ തേച്ചുള്ളൂ.
വേറെ ഒന്നും ചെയ്ത് കൊടുക്കരുതെന്ന് നിന്റെ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്.
കുറച്ച് അതല്ല
കുട്ടികൾ ഒറ്റക്ക് ചെയ്യണം, കുട്ടികളെ ഭാവനയിൽ നിന്ന്.
അതല്ല, അങ്ങനെ ചെയ്തു തരാനല്ല. ഇതിനകത്ത് കുറച്ച് ചെറിയ പരിപ്പെല്ലാം പരിധി എടുത്തെങ്കിലും തന്നൂടി അങ്ങനെ.
അങ്ങനാ, അത് ഞാൻ ചെയ്തു തരാം.
താ.
ഇതാ.
അങ്ങനെയുള്ള പരിപ്പ് വരെ എടുത്ത് തരൂല. അതെങ്കിലും ഒരു കുഞ്ഞു സഹായല്ലേ?
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ സ്വയം ചെയ്യണം എന്നാണ്.
ഇനി കുറച്ച് ഇതാന്ന് ഇടാൻ പോകുന്നത് നമ്മള്.
അല്ല അല്ല അല്ല, ഇത് വലിയ പരിപ്പല്ലേ, അതവിടെ കൊള്ളത്തില്ല.
എന്നാ അമ്മ എന്നോട്
ചെറുത് ചെറുതെടുക്ക്, കുഞ്ഞി റൗണ്ട് വരണ്ടേ.
പറ്റുവാ? ആ, പറ്റും പറ്റും. ഇനി കുറച്ച് നമ്മൾ ഒന്നും കൂടി പോവാം.
ഒന്നും കൂടി പോവും, ഒന്നും കൂടി പോവും, ഒന്നും കൂടി പോവും. തീരെ ചെറുതെടുക്ക്, തീരെ ചെറുത്. ഇതാ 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 ഇതാ.
ഇതാ കുഞ്ഞി.
നിക്ക് ചെറുതൊന്നും കാണുന്നില്ല
ഇതെല്ലാം അമ്മ പറയാം.
എന്നാണ് പറ പറയുന്നത്.
തൽക്കാലത്തേക്ക് ഇത് ഇവിടെ ഒട്ടിക്കാൻ പറഞ്ഞതാ. എന്നാലും പക്ഷേ അതല്ല, അപ്പോൾ വേസ്റ്റ് ആയിട്ടല്ലോ.
ഇതിൻ്റെ ഉള്ളിൽ മാത്രം ഇടണേ.
ഇനി നമ്മൾ അതാണ് എടുക്കാൻ പോകുന്നത്. അത് പോരാ.
കുറച്ച് കുറച്ച് അതിൻ്റെ പുറത്ത് ഇതുള്ളതുകൊണ്ട് അവിടെ പറ്റി നിൽക്കും.
നെറ്റിക്കല്ല.
ഇനി ഇവിടെ പശ തേച്ചിട്ടില്ല.
നല്ല വശമില്ല, നീ സാമ്പിളൊന്ന് വെച്ച് നോക്കിയാ.
എവിടെയാ?
ഒറ്റ ഒന്ന് മാത്രമേ വേണ്ടൂ.
കഴിഞ്ഞോ?
അതിൻ്റെ നടുക്ക്
ഒരു ഇത് പോരാ, കുറച്ച് ഗ്യാപ്പ്
ഒന്ന് പോരാല്ലേ? അങ്ങനെ രണ്ടെണ്ണം ഇപ്പുറം വെക്കാം.
അതും പോരെങ്കിലോ?
അത് മതിയോ?
എന്നെടുക്കോ അതിൻ്റെ മേലെയോ? ഇല്ല, ഇപ്പൊ ഏകദേശം പൂർത്തിയാവാനായിട്ടുണ്ട്.
ഇത് പോരല്ലേ?
ഇതാ നമ്മൾ അങ്ങനെ ചെയ്തോണ്ടിരിക്കലാണ്. ഇനി താടിയും ഈ സാധനവും മാത്രമേ ബാക്കിയുള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ നമുക്കിത് ഫിനിഷ് ആയി. പിന്നെ അടുത്തത് നമ്മൾ വരക്കാൻ പോകുന്നത് അതെടുത്തു, ആ പേപ്പർ എടുത്തു.
കേരളം. അത് പയ്യ, ഇതിപ്പം തീരട്ട്. ഇത് കഥകളി ഫിനിഷ് ആവാൻ പോകുന്നു.
കഥകളി ഇതാ ഫിനിഷ് ആകുമ്പോൾ വൈറ്റ് താടി തന്നെ മതി. അതുകൊണ്ട് പശ മാത്രം തേച്ച് വെച്ചാൽ അതാ.
കുറച്ച് കുറച്ചാക്ക്, പശ ഇത്രയൊന്നും വേണ്ട.
ഇനി വൈറ്റ് താടി തന്നെ വേണ്ടേ, അതുകൊണ്ട് പശ തന്നെ മതി അല്ലേ?
ഏ, പശ തന്നെ പോരാ, പശ ഉണങ്ങിയാ പിന്നെ കാണൂല. ആ ഉഴുന്നിടണം.
ഉഴുന്നിട്ടാൻ പറ്റൂല, വൈറ്റ് താടിയാ വേണ്ടേ ലാസ്റ്റ്.
ആ, ഉഴുന്നാ ഇടേണ്ടത്.
ഉഴുന്നിടണ്ടേ?
ഉം.
ഉഴുന്നെടുത്തൊക്കെ മതി.
അതാ.
ഉണ്ടാവടാ.
ഇതാ ബോട്ടിൽ.
ബോട്ടിലാവുള്ളേ. അതിന്റെ പേര് ഉഴുന്ന.
ഉം.
അപ്പത്തിലിടുന്ന.
ഉം.
അങ്ങനെ നമ്മളെ ഇത് പൂർത്തിയായിരിക്കുന്നു ഗായ്സ്. ഇനി ഉഴുന്നിടുന്നു.
ആ ചെറുപയറിൻ്റെ കയറാണ്ട് ഇടണേ ഇതാ.
ആ, ഇതാ.
ഉം.
ഇതാ ഉഴുന്ന്.
ചെറുപയറിൻ്റെ അകത്ത് കയറാണ്ട് പുറത്തുനിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇടണേ.
പുറത്തുനിന്ന് ഇടാനാണ് നമ്മൾ ഈ സൈഡിൽ നിന്ന്.
സൂക്ഷിച്ചിട്ട്.
സൂക്ഷിച്ചിടണം.
സൂക്ഷിച്ചിട്ട്.
സൂക്ഷി അത് പിന്നെ പറയാം.
ശൂഷിയല്ല, സൂക്ഷിച്ചിട്ട്. അല്ല, പിന്നെ പറയില്ല, അത് സൂക്ഷിച്ചിട്ട്.
ഫോട്ടോ എടുക്കുന്നു. ആ, ഇനി നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇടാൻ. ഇനി രണ്ട് മൂന്നെണ്ണം പുറത്തേക്കെല്ലാം പോകുന്നുണ്ട്. ഇടുമ്പോൾ നമ്മളത് ഇട്ട ഭാഗത്തുനിന്ന് കുറച്ച് ഇങ്ങനെ ആക്കലാണ്, കുറച്ച് ഇതിൻ്റെ അകത്ത് കയറ്റലാണ്. നമുക്കല്ലെങ്കിൽ ഇടാ. ഈ സ്ഥലം മാത്രം കംപ്ലീറ്റ് ആക്കണം ഫസ്റ്റ് അല്ലേ? എന്നിട്ട് അടുത്ത സ്ഥലത്തിൽ എത്തണമെന്ന്. ഇത്
ലച്ചുവിന് ഏത് ഏത് വിഷയത്തിന്റെ പ്രൊജക്റ്റാ കിട്ടിയത്?
EVS.
EVS.
EVS മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. EVS project ഓടിയത്.
EVS പ്രോജക്റ്റാ പോയത്. EVS ഞാൻ നോക്കറിയാം.
EVS മാമിന്റെ കല്യാണമല്ലേ ഫെബ്രുവരി 1-ന് ഞായറാഴ്ച?
എന്നെ വിളിച്ചാ?
ആ, ഏട്ടൻ വരണ്ട, എന്നെ വിളിച്ചിട്ടില്ലല്ലോ. ആ, വെറുതെ വന്നതാണേ. വന്നു ഓടിയുണ്ട്. ഇതാവുമ്പോ ഇതാണ്. ഇത് കണ്ടാൽ രസമുണ്ടാ? രസമുള്ളവർ ലൈക്ക് ചെയ്യുക, രസമില്ലാത്തവര് വീഡിയോയിൽ പറഞ്ഞിടുക.
എല്ലാവർക്കും ഷെയർ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. രസമില്ലാത്ത.
പറഞ്ഞിടുക. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ മാറ്റിത്തരും.
അങ്ങനെ പറ ലച്ചു, ലച്ചു.
നല്ല രസമുള്ള അല്ലേ? നിങ്ങൾക്കിത് കണ്ടാല് ക്രിസ്മസ് അപ്പൂപ്പനെ പോലെയാണ് തോന്നുന്നത്, കഥകളിയിലെ ആളെ പോലെയാണ് തോന്നുന്നത്.